അങ്ങനെ ആരെയും കാത്തു നിൽക്കാതെ ദിവസങ്ങൾ കടന്നുപോയി. ഇന്നു മുതൽ ഓണാവധി ആയതിനാൽ എല്ലാവരും വീട്ടിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മു ഈ പ്രാവശ്യത്തെ അവധിക്ക് നന്ദുവിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അതിനുവേണ്ടി നന്ദു അമ്മുവിന്റെ വീട്ടിൽ നേരത്തെ കാര്യങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിച്ചിരുന്നു. അമ്മു റെഡിയായോ? ബുക്കെല്ലാം ബാഗിലേക്ക് എടുത്തു വെക്കുന്ന അമ്മുവിനോടായി നന്ദു ചോദിച്ചു. ആടി, ഞാൻ റെഡി. തിരിഞ്ഞു നിന്നുകൊണ്ട് തന്നെ അമ്മു മറുപടി പറഞ്ഞു. എന്നാ പോയാലോ? നമ്മൾ ബസ്സിന് പോകേണ്ടി വരും. കണ്ണേട്ടന്റെ കൂടെ പോവാ എന്നാ വിചാരിച്ചത്. ബട്ട് കണ്ണേട്ടൻ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിട്ട് വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് പോവാം. ശരിടി. അല്ല, കണ്ണേട്ടന് ഞാൻ വരുന്ന കാര്യം അറിയുവോ? ഇല്ല, അത് ഞാൻ പറഞ്ഞില്ല. അതേതായാലും നന്നായി. അതും പറഞ്ഞ് ഇരുവരും നന്ദുവിന്റെ വീട്ടിലേക്ക് യാത്രയായി. യാത്രയിലുടനീളം അമ്മു പുറത്തെ കാഴ്ചകൾ വീക്ഷിച്ചുകൊണ്ടിരുന്നു. നന്ദു ഇത് കണ്ട് ചിരിയോടെ അമ്മുവിനെ നോക്കിയിരുന്നു. അങ്ങനെ 2 മണിയോടെ അവർ മേലേടത്ത് തറവാട്ടിലെത്തി. മുന്നിൽ തന്നെ എല്ലാവരും ഇരിപ്പുണ്ടായിരുന്നു. ഇരുവരെ കണ്ടതും എല്ലാവരും അവരുടെ അടുക്കലേക്ക് വന്നു. അമ്മുവിനെ കണ്ടതും നന്ദുവിന്റെ അമ്മയ്ക്കും അച്ഛനും മുത്തശ്ശിക്കും സന്തോഷമായി. എന്നാൽ ആദിയുടെ അമ്മയും അച്ഛനും അമ്മുവിനെ കണ്ട് മനസ്സിലാകാത്തത് കാരണം അവർ മുഖത്തോട് മുഖം നോക്കി. അത് മനസ്സിലാക്കിയവണ്ണം നന്ദു അമ്മുവിനെ പരിചയപ്പെടുത്തി കൊടുത്തു. അവർ അവളെ നോക്കി പുഞ്ചിരിച്ചു. അതുപോലെ അവളും പുഞ്ചിരിച്ചു നൽകി. ഒരാളും കൂടി ഉണ്ടായിരുന്നല്ലോ, എവിടെ പോയി? നന്ദു ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ ആ പീക്കിരി പിള്ളേരുടെ കൂടെ കളിക്കുന്നുണ്ടാവും, ഇപ്പൊ വരുമായിരിക്കും, ആദിയുടെ അമ്മ പാർവതി പറഞ്ഞു. അതിനെല്ലാവരും ഒന്ന് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. എന്നാ മക്കൾ പോയി ഫ്രഷായി വാ, അപ്പോഴേക്കും ഞാൻ കഴിക്കാനെടുക്കാം. അതും പറഞ്ഞുകൊണ്ട് നന്ദുവിന്റെ അമ്മ ദേവകി അടുക്കളയിലേക്ക് പോയി. കൂടെ പാർവതിയും. അങ്ങനെ ഇരുവരും ഫ്രഷായി വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അമ്മ പെട്ടെന്ന് തന്നെ ആദിയുടെ അമ്മയും അച്ഛനുമായി കൂട്ടായി. അങ്ങനെ അവർ കളിയും ചിരിയുമായി ഇരിക്കുമ്പോഴാണ് അനു അവിടേക്ക് വന്നത്. നന്ദുവിനെ കണ്ടതും അനു ഓടിച്ചെന്ന് നന്ദുവിനെ കെട്ടിപ്പിടിച്ചു. അതാ കിടക്കുന്നു രണ്ടാളും താഴെ. ഇത് കണ്ട് എല്ലാവരും ഊരക്ക് കൈകൊടുത്ത് ചിരിച്ചു. എന്റെ അമ്മേ, എന്റെ നടു, എഴുന്നേറ്റ് മാറടി കോപ്പേ. വീണിട്ടും നന്ദുവിന്റെ മേലെ കിടന്നുകൊണ്ട് നന്ദുവിനെ നോക്കിക്കൊണ്ട് ഇളിച്ചോണ്ടിരിക്കുന്ന അനുവിനെ നോക്കി നന്ദു ദേഷ്യത്തോടെ പറഞ്ഞു. ഓ സോറി നന്ദുവേച്ചി, ക്ഷമിക്ക്, ചേച്ചിയെ കണ്ട സന്തോഷത്തിൽ സംഭവിച്ചു പോയതാ, ഒന്നിളിച്ചുകൊണ്ട് അനു പറഞ്ഞു. അതിന് നന്ദു അവളെ കൂർപ്പിച്ചു നോക്കി. ഇതെല്ലാം കണ്ട് എല്ലാവരും ചിരിച്ചു പോയിരുന്നു. അപ്പോൾ തന്നെ രണ്ടുപേരും തിരിഞ്ഞു നോക്കി അവരും ചിരിച്ചു. അപ്പോഴാണ് അനു അമ്മുവിനെ കണ്ടത്. അമ്മുവിനെ കണ്ടപ്പോൾ തന്നെ അനുവിനെ അവളെ മനസ്സിലായി. അമ്മുവേച്ചിയല്ലേ? അതിന് അമ്മു ഒന്ന് ചിരിച്ചു. നിനക്കെങ്ങനെ അമ്മുവിനെ അറിയാം? ദേവരാജൻ ആദിയുടെ അച്ഛൻ അനുവിനോടായി ചോദിച്ചു. അതൊക്കെ എനിക്കറിയാം അച്ഛേ, നന്ദുവേച്ചി പറഞ്ഞു തന്നിട്ടുണ്ട് എനിക്ക്. അങ്ങനെ എനിക്ക് അമ്മുവേച്ചിയെ അറിയാം. ഓ അങ്ങനെ. അതിനവളൊന്ന് ഇളിച്ചു. കണ്ണൻ വരാൻ സമയമായില്ലേ ദേവാ?
മുത്തശ്ശി ആദിയുടെ അച്ഛനോട് ചോദിച്ചു. അവനിന്ന് വരില്ല അമ്മേ, എവിടെയോ പോവാനുണ്ടെന്ന് പറഞ്ഞു. നാളെ രാവിലെ എത്തും, കുറച്ചു മുന്നേ എന്നെ വിളിച്ചതേയുള്ളൂ, അച്ഛൻ പറഞ്ഞു. ഓ, മുത്തശ്ശിക്കല്ലേലും കണ്ണേട്ടനെ പിടിക്കൂ, ഞങ്ങളെയൊന്നും വേണ്ടല്ലോ. അനു ഒന്ന് പുച്ഛിച്ചുകൊണ്ട് മുത്തശ്ശിയോട് പറഞ്ഞു. എടി കാന്താരി, നിനക്കെത്തിരി കൂടുന്നുണ്ട്. മുത്തശ്ശി അനുവിന്റെ ചെവിയിൽ പിടുത്തം ഇട്ടുകൊണ്ട് പറഞ്ഞു. ആ മുത്തശ്ശി വിട്, എനിക്ക് നോവുന്നു. മുത്തശ്ശിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അനു പറഞ്ഞു. മുത്തശ്ശി ചെറുചിരിയോടെ ചെവിയിൽ നിന്നും പിടുത്തം വിട്ടു. നമുക്ക് പറ്റിയ കൂട്ടു തന്നെയാണല്ലോ അനു. ഇതൊക്കെ കണ്ട് അമ്മു നന്ദുവിനോടായി പറഞ്ഞു. അതിന് നന്ദു ഒന്ന് ചിരിച്ച്. അങ്ങനെ അനുവും നന്ദുവിനെ പോലെ തന്നെ അമ്മുവുമായി നല്ല കൂട്ടായി പോയിരുന്നു. രാത്രി എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ഹാളിലിരുന്നു. മുതിർന്നവരുടെ വർത്തമാനം കേട്ട് അവർ മൂന്നുപേരും അവിടെ നിന്ന് റൂമിലേക്ക് പോയി. റൂമിലെത്തിയതും അമ്മുവിന്റെ ഫോൺ റിങ് ചെയ്തു. അവൾ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അച്ഛനെന്ന് കണ്ടതും ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഹലോ അച്ഛേ. എന്താടാ അമ്മുക്കുട്ട, അവിടെ എത്തിയപ്പോ ഞങ്ങളെയൊക്കെ മറന്നോ? അച്ഛേ, നിങ്ങൾക്കല്ലേ എന്നെ വേണ്ടാത്തേ? വേണമായിരുന്നെങ്കിൽ എന്നെ ഇങ്ങോട്ട് വിടുവോ നിങ്ങൾ? അയ്യോ എന്റെ മോളെ, ഞാനൊന്നും പറഞ്ഞില്ലേ. ആ, ഇനി അങ്ങനെ പറഞ്ഞാ മതിയല്ലോ. ദേഷ്യത്തോടെ നന്ദു പറഞ്ഞു. ഓ, എന്തത്ര ചിരിക്കാൻ, ഞാൻ തമാശ വല്ലതും പറഞ്ഞോ? ഇല്ലടാ, നന്ദുമോള് പറയുമ്പോ എങ്ങനെയാ പറ്റില്ലാന്ന് പറയാ, അതോണ്ടല്ലേ. എന്റെ മോള് അവിടുന്ന് അടിച്ചു പൊളിച്ചിട്ട് വായോ. അങ്ങനെ ഇവിടെയൊക്കെ അടിച്ചു പൊളിച്ചാ എന്നെ പിന്നെ ഇവിടെ കേറ്റുവോ അച്ഛേ? ഓ, ഈ പെണ്ണ്, നിന്നോട് പറയാൻ ഞാനില്ല, നിന്നെ വിളിച്ച എന്നെ പറഞ്ഞാ മതിയല്ലോ. അതിനവളൊന്ന് വിളിച്ചു. എന്റെ പോരാളി എവിടെ പോയി? ഇവിടെയുണ്ട്, കൊടുക്കാം. അങ്ങനെ അവർ കുറച്ചു സമയം സംസാരിച്ച് ഫോൺ വെച്ചിരുന്നു. ആരാ അമ്മുവേച്ചി വിളിച്ചത്? ഫോൺ വിളിച്ചു വരുന്ന അമ്മുവിനോടായി അനു ചോദിച്ചു. വീട്ടിൽ നിന്നും വിളിച്ചതാ. നീ എന്തിനാടി എന്നെയൊക്കെ ചേച്ചി എന്ന് വിളിക്കുന്നത്? ഒരു വയസ്സിന് വ്യത്യാസമല്ലേ ഉള്ളൂ. അത് ഞാൻ ഇവളോട് ഒരുപാട് പറഞ്ഞതാ അമ്മു. എന്നാ അവള് കേൾക്കണ്ടേ? പരിഭവത്തോടെ നന്ദു അമ്മുവിനോടായി പറഞ്ഞു. എന്ന് ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് ഞാനൊരു പേര് കണ്ടെത്തി വിളിക്കാം, ഓക്കെ? അനു രണ്ടുപേരെയും നോക്കി പറഞ്ഞു. ഓക്കെ. അമ്മുവും നന്ദുവും ഒരുമിച്ച് പറഞ്ഞു. നന്ദുവേച്ചി ഞാൻ നന്ദുമ്മ എന്ന് വിളിക്കാം, എങ്ങനെയുണ്ട്? പുരികം പൊക്കിയും താഴ്ത്തിയും അനു അവരോടായി ചോദിച്ചു. ആ കൊള്ളാം. അപ്പൊ അമ്മുവിനെ എന്ത് വിളിക്കും? അമ്മുവേച്ചിയെ അമ്മൂമ്മ എന്ന് വിളിക്കാം, എങ്ങനെയുണ്ട്? അത് നിന്റെ മറ്റവനെ പോയി വിളിക്കടി കുട്ടിപ്പിശാശേ. അമ്മു അതും പറഞ്ഞ് അനുവിന്റെ പുറകെ ഓടി. അയ്യോ നന്ദുമ്മ, ഇതിനെ പിടിക്ക്, നാട്ടുകാരെ ഓടി വരണേ, എന്നെ തല്ലാൻ വരുന്നേ. ഓട്ടത്തിനിടയിൽ അനു വിളിച്ചു കൂവി. അവസാനം രണ്ടുപേരും തളർന്ന് ബെഡിൽ കിടന്നു. കിതപ്പൊന്നടങ്ങിയപ്പോ മൂന്നുപേരും ചിരിച്ചു. കുറച്ചു സമയത്തിനു ശേഷം അവർ മൂന്നുപേരും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ അമ്മു നേരത്തെ എഴുന്നേറ്റ് ഫ്രഷായി അടുക്കളയിലേക്ക് പോയി. കുട്ടിക്ക് ഇതൊന്നും ശീലമില്ല, എന്തിനാണാവോ പോയേക്കുന്നേ. അടുക്കളയിൽ ചെന്നപ്പോ അവിടെ പാർവതിയും ദേവകിയും പണിയിലായിരുന്നു. അമ്മു ദേവകിയെ പുറകേന്ന് പുണർന്നു. അതിന് ദേവകി ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. ഓ, നീ ആയിരുന്നു പെണ്ണെ, പേടിപ്പിച്ചു കളഞ്ഞല്ലോ. ഞെട്ടൽ വിട്ടുമാറിയപ്പോ ദേവകി ചോദിച്ചു. അതിനെന്തിനാ പേടിച്ചേ? മാധവച്ചനാണെന്ന് കരുതിയോ എന്റെ ദേവൂട്ടി? ഇത് കേട്ട് ദേവകി ഒന്ന് ഞെട്ടി. പാർവതി ചിരിയടക്കി നിന്നു. ദേ പെണ്ണെ, നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങും കേട്ടോ, ദേവകി കപടദേഷ്യത്തോടെ അമ്മുവിനോട് പറഞ്ഞു. മോളെ അമ്മു, നീ ഇതൊന്ന് മാധവച്ചനും ദേവങ്കിളിനും ഒന്ന് കൊണ്ടുകൊടുക്കുവോ?
കയ്യിലെ ചായ അമ്മുവിന് നേരെ നീട്ടിക്കൊണ്ട് പാർവതി ചോദിച്ചു. അതിനെന്താ ആന്റി, ഞാൻ കൊടുക്കാം. അവൾ ചായയും വാങ്ങി അവരുടെ അടുത്തേക്ക് പോയി. നല്ലൊരു കുട്ടിയല്ലേ? അമ്മ പോയ വഴിയെ നോക്കിക്കൊണ്ട് പാർവതി പറഞ്ഞു. അതെ, ഇത്തിരി കുറുമ്പുണ്ടെന്നേ ഉള്ളൂ. അങ്ങനെ അവർ അതും പറഞ്ഞ് പണി ആരംഭിച്ചു. അമ്മു ചെന്നപ്പോൾ മാധവനും ദേവരാജനും മുറ്റത്തു നിന്ന് സംസാരിക്കുമായിരുന്നു. അതുകൊണ്ട് അമ്മു അവരുടെ അടുത്തേക്ക് പോയി. മാധവച്ച, അങ്കിൾ ഗുഡ് മോർണിംഗ്. ഹാ, ഗുഡ് മോർണിംഗ്. എൻ്റെ കാന്താരി നേരത്തെ എഴുന്നേറ്റോ? അമ്മുവിൻ്റെ കയ്യിൽ നിന്നും ചായ വാങ്ങിക്കൊണ്ട് മാധവൻ ചോദിച്ചു. പിന്നില്ലാതെ, ഞാൻ നേരത്തെ എഴുന്നേൽക്കും. ഓ പിന്നെ, നിന്നെ എനിക്കറിഞ്ഞൂടെ? ചിരിയോടെ മാധവൻ പറഞ്ഞതും അമ്മു ഒന്ന് ഇളിച്ചു കാണിച്ചു. ദേവനങ്കിൾ, ദാ ചായ. ദേവരാജന് ചായ നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. നീ മാധവനെ മാത്രമേ അച്ചാന്ന് വിളിക്കൂ, എന്നെ വിളിക്കാൻ കൊള്ളില്ലേ? ചായ കുടിച്ചുകൊണ്ട് ദേവരാജൻ പറഞ്ഞു. അയ്യോ, അങ്ങനെയൊന്നുമില്ല. എന്നാ എന്നെയും അങ്ങനെ വിളിക്കാവോ? ആ, ഇനി ഞാൻ ദേവച്ച എന്ന് വിളിച്ചോളാം, പോരെ? ഓ മതി. അപ്പൊ നീ എന്നെ എന്തു വിളിക്കും കാന്താരി? അവിടേക്ക് വന്ന പാർവതി ചോദിച്ചു. പാറൂട്ടി എന്ന് വിളിക്കാം, അതുപോരെ? കുറച്ചുനേരം താടിക്ക് കയ്യും കൊടുത്ത് ആലോചിച്ചുകൊണ്ട് അമ്മു മറുപടി നൽകി. ഇത് കേട്ട് എല്ലാവരും ചിരിച്ചു. നിന്നെ ഞാനിന്ന്, അമ്മുവിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പാർവതി പറഞ്ഞു. ഇത് കണ്ട് അമ്മു അകത്തേക്ക് ഓടി. എല്ലാവരും ചിരിയോടെ അത് നോക്കി നിന്നു. അപ്പോഴാണ് മുറ്റത്തൊരു കാറ് വന്ന് നിന്നത്. എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്കായി. കാറിൽ നിന്നും ഇറങ്ങുന്നവരെ കണ്ട് എല്ലാവരുടെയും കണ്ണുകൾ വികസിച്ചു. ആദി കാറിൽ നിന്നും ഇറങ്ങി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. കുറെ വർഷം പഴക്കമുള്ള മേലെടുത്ത് തറവാട്. കണ്ണാ വന്നോ? എല്ലാവരും കൂടി ആദിയുടെ ചുറ്റും കൂടി ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. ആദിയുടെ കൂടെ വിച്ചുവും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുവരെയും അകത്തേക്ക് വിളിച്ചുകൊണ്ട് എല്ലാവരും കയറി. അപ്പോഴാണ് മുന്നിൽ തന്നെ മുത്തശ്ശി നിൽക്കുന്നത് ആദി കണ്ടത്. ആദി ഓടിച്ചെന്ന് മുത്തശ്ശിയെ വാരിപ്പുണർന്നു. മുത്തു, സുഖമാണോ? മുത്തശ്ശിയുടെ കവളിൽ മുത്തിക്കൊണ്ട് ആദി ചോദിച്ചു. നീ പോട ചെക്ക, എന്നോട് മിണ്ടാൻ വരണ്ട. മുത്തശ്ശി കപട ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ആദിയുടെ കൈ തട്ടിമാറ്റി സോഫയിൽ പോയിരുന്നു. എന്റെ മുത്തു, തിരക്കായത് കൊണ്ടല്ലേ വരാഞ്ഞേ? പിണങ്ങല്ലേ, ഞാനിന്ന് വന്നില്ലേ? മുത്തശ്ശിയുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ആദി പറഞ്ഞു. അതിന് മുത്തശ്ശി ഒന്ന് ചിരിച്ചു. എന്ന് ഞാൻ പോയി ഫ്രഷായി വരാം. വിച്ചു, നീ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോ വരാം. ആ ശരിടാ. അങ്ങനെ വിച്ചു അവരുമായി സംസാരിച്ചിരുന്നു. ഇതേ സമയം അനുവിനെയും നന്ദുവിനെയും വിളിച്ചുണർത്തിയ അമ്മു. എന്നാ അവർ രണ്ടുപേരും എഴുന്നേൽക്കുന്നില്ല. അങ്ങനെ ഒരു ജഗ്ഗിൽ വെള്ളം കൊണ്ടുവന്ന് അവരുടെ തലവഴി അമ്മു വെള്ളമൊഴിച്ചു. അയ്യോ വെള്ളപ്പൊക്കം! ഉറക്കപ്പിച്ചിൽ അനു അതും പറഞ്ഞ് എഴുന്നേറ്റു. നന്ദു ആണെങ്കിൽ അമ്മുവിനെ കലിപ്പിച്ച് നോക്കുന്നുണ്ട്. അമ്മു രണ്ടുപേരെയും നോക്കി ഇളിച്ചു കാണിച്ചു. അനു, പിടിയടി അവളെ. അത് കേട്ടതും അമ്മു പുറത്തേക്ക് ഓടി. നന്ദുവും അനുവും പിന്നാലെ ഓടിയിരുന്നു. ഇതേ സമയം ആദ്യ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരികയാണ്. തിരിഞ്ഞു നോക്കിക്കൊണ്ടാണ് അമ്മു ഓടുന്നത്. അമ്മു പകുതി സ്റ്റെപ്പ് ഇറങ്ങി ഓടിപ്പോയി ആദിയുമായി കൂട്ടിമുട്ടി. രണ്ടുപേരും പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് ബാലൻസ് കിട്ടാതെ രണ്ടുപേരും സ്റ്റെപ്പിന് താഴേക്ക് ഉരുണ്ടു വീണു.
രണ്ടുപേരും കണ്ണുകൾ മുറുക്കെ അടച്ചിരുന്നു. താഴെ എത്തിയപ്പോൾ ആദി അടിയിലും ആദിയുടെ മുകളിലായി അമ്മുവുമായി. ആ സമയം അമ്മുവിന്റെ ചുണ്ടുകൾ ആദിയുടെ ചുണ്ടിനെ സ്പർശിച്ചിരുന്നു. രണ്ടുപേരും ഞെട്ടിക്കൊണ്ട് കണ്ണു തുറന്നു. അമ്മുവിനെ കണ്ടതും ആദിയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. എന്നാൽ ആദിയെ കണ്ട് അമ്മു ഒന്ന് ഉമിനീരിറക്കി. ഇതെല്ലാം കണ്ടുകൊണ്ട് അനുവും നന്ദുവും കണ്ണുമിഴിച്ച് മുകളിലുണ്ടായിരുന്നു. നന്ദുവേച്ചി, ഇന്നിവിടെ വല്ലതും നടക്കും. അനു അവരെ നോക്കിക്കൊണ്ട് ദയനീയമായി നന്ദുവിനോട് പറഞ്ഞു. നന്ദു അനുവിനെ അതുപോലെ തന്നെ തിരിച്ചു നോക്കിയിരുന്നു. ഇനി എന്തെല്ലാം കാണണമെന്ന് ആലോചിച്ച്. എണീറ്റ് മാറടി പുല്ലേ. അമ്മുവിനെ തന്റെ ദേഹത്തു നിന്നും പിടിച്ചു തള്ളിക്കൊണ്ട് ആദി ദേഷ്യത്തോടെ പറഞ്ഞു. അതേസമയം തന്നെ രണ്ടുപേരും എഴുന്നേറ്റിരുന്നു. നീ എന്താടി ഇവിടെ? എനിക്കെന്താ ഇവിടെ വരാൻ പറ്റില്ലേ? ആദിയുടെ ദേഷ്യത്തിൽ കുറച്ച് പേടിച്ചെങ്കിലും അമ്മു ധൈര്യം വീണ്ടെടുത്തുകൊണ്ട് അവനോട് മറുപടി പറഞ്ഞു. ഡീ, നിനക്കെന്താ എൻ്റെ വീട്ടിൽ കാര്യം? എനിക്ക് പല കാര്യവും ഉണ്ടാവും, അതെന്തിനാ ഇയാൾ അറിയുന്നേ? ആദിസാറിന്റെ പേരൊന്നും ഈ വീട്ടിൽ എഴുതി വെച്ചിട്ടില്ലല്ലോ എൻ്റെ വീടാണെന്ന് പറയാൻ. എടി നിന്നെ ഞാൻ. ഒരു കൈയോങ്ങിക്കൊണ്ട് ആദി പറഞ്ഞു. താൻ പോടോ, ഒരു ഉടമസ്ഥൻ വന്നിരിക്കുന്നു. ആദിയെ പുച്ഛിച്ചുകൊണ്ട് അമ്മു പറഞ്ഞു. ഇങ്ങനെ പോയാ ശരിയാവില്ല എന്നറിഞ്ഞ് അനുവും നന്ദുവും അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഏട്ടാ, അമ്മുവിനോട് എന്തോ പറയാൻ വന്നപ്പോഴാണ് അനു വിളിച്ചത്. അനു ഓടിവന്ന് ആദിയെ കെട്ടിപ്പിടിച്ചു. ആദി ഒരു ചിരിയോടെ അനുവിനെ ചേർത്ത് പിടിച്ചിരുന്നു. എന്താണ് ഏട്ടൻ്റെ കുട്ടിക്ക് സുഖമല്ലേ? ഓ സുഖ ഏട്ടാ. ഏട്ടനെപ്പോ വന്നു? കുറച്ചു നേരം ആയതേ ഉള്ളൂ. അല്ല, നീ എന്താ ഇങ്ങനെ നനഞ്ഞിരിക്കുന്നേ? ഏയ് അതൊന്നുമില്ലേട്ടാ, ഞാനൊന്ന് മുഖം കഴുകിയതാ. ഇങ്ങനെയോ? വല്ല പനിയും പിടിക്കും പെണ്ണെ, പോയി മാറ്റിക്കേ. ഇതും പറഞ്ഞ് അമ്മുവിനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ആദി റൂമിലേക്ക് പോയി. നിനക്കെന്താ അമ്മു, ഇത് തന്നെയാണോ പണി? ആദി പോയി കഴിഞ്ഞ് നന്ദു അമ്മുവിനോടായി ചോദിച്ചു. എന്ത്? അല്ല, കണ്ണേട്ടനുമായുള്ള മുട്ടൽ. കോളേജിലും വീട്ടിലും ഇതുതന്നെയാണല്ലോ അവസ്ഥ. ഓ അത് നീ പറഞ്ഞാ തോന്നുവല്ലോ ഞാൻ അറിഞ്ഞുകൊണ്ട് പോയി മുട്ടുന്നതാണെന്ന്. ഇല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നീ എന്തിനാ നേരത്തെ എഴുന്നേറ്റേ? അതിനവളൊന്ന് ഇളിച്ചു കാണിച്ചു. അത് പിന്നെ ഞാൻ മനസ്സിലാവുന്നുണ്ട്, ഭാവി അമ്മായിയമ്മയെയും അമ്മായിയച്ഛനെയും കയ്യിലെടുക്കാനുള്ള പരിപാടിയാണല്ലേ ചെറുതായിട്ട്. എന്നാ ആദ്യം മോള് പോയി കണ്ണേട്ടനെ കയ്യിലെടുക്കാൻ നോക്ക്, എന്നിട്ട് മതി ബാക്കി. അതും പറഞ്ഞുകൊണ്ട് നന്ദു റൂമിലേക്ക് പോയി. ഹോ, അത് ഈ ജന്മത്തിൽ പറ്റുമെന്ന് തോന്നുന്നില്ല. കണ്ടപ്പോൾ മുതൽ പ്രശ്നങ്ങളാണല്ലോ. ഇങ്ങനെ പോയാൽ എനിക്കൊരു ശവപ്പെട്ടിക്ക് ഓർഡർ കൊടുക്കേണ്ടി വരും. ഇനി എന്താവുമോ എന്തോ. അത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അമ്മു റൂമിലേക്ക് പോയി. ഓ, ആ പെണ്ണെന്തിനാ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്തിരിക്കുന്നേ? കോളേജിലെ മനുഷ്യനെ വെറുതെ വിടില്ല. ഇവിടെ വന്നപ്പോഴും അത് തന്നെ സ്ഥിതി. ആദി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ഫ്രഷാവാൻ കയറി. ഫ്രഷായി ആദി താഴേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ ആദി കണ്ടത് വിച്ചുവുമായി എന്തൊക്കെയോ പറഞ്ഞു ചിരിക്കുന്ന അമ്മുവിനെയും അനുവിനെയുമാണ്. എൻ്റെ ദൈവമേ, ഇതെന്ത് സാധനാണ്? അവനെയും കയ്യിലെടുത്തു എന്നാണ് തോന്നുന്നത്. എന്തോ ഒരു ചിരി. അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആദി അവിടെയുള്ള സോഫയിൽ പോയിരുന്നു. എല്ലാവരും വരൂ, ഫുഡ് കഴിക്കാം. ഫുഡ് ടേബിളിൽ വെച്ചുകൊണ്ട് പാർവതി പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു.
അബി എപ്പോഴാടാ വരുന്നേ? നാളെ എത്തുമെന്നാ പറഞ്ഞേ. ദേവരാജൻ ചോദിച്ചതിന് ആദി മറുപടി പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരുന്നു. ഇതേ സമയം നമ്മുടെ അമ്മുവും നന്ദുവും അനുവും കൂടി കുറച്ച് പിള്ളേരുമായി വയലിലെ ചെറിയ തോട്ടിൽ തോർത്ത് വെച്ചുകൊണ്ട് മീൻ പിടിക്കുകയാണ്. ഇപ്പോൾ അനുവും കൂട്ടത്തിലുള്ള കിച്ചു എന്ന കുട്ടിയും കൂടിയാണ് വെള്ളത്തിലുള്ളത്. കിച്ചു 5-ൽ പഠിക്കുന്നു. ബാക്കി എല്ലാവരും കരയിലിരിക്കുവാണ്. മീനുകളെ സൂക്ഷ്മമായി നോക്കുന്നുണ്ട്. അനുവേച്ചി കുറച്ച് താഴ്ത്തി പിടിക്ക്, കിച്ചു അനുവിനോടായി പറഞ്ഞു. ആടാ കിച്ചു, ഞാൻ പിടി. ഇതെന്താ ഇത്ര നേരമായിട്ടൊന്ന് കേറാത്തേ? ആ പിന്നെ അവർക്ക് വിരിച്ചിട്ടിരിക്കുന്ന വലയിൽ അവർ അറിഞ്ഞോണ്ട് വന്ന് കേറുവോ? നമ്മൾ അങ്ങോട്ട് പോയി അറ്റാക്ക് ചെയ്യണം. അനു ചോദിച്ചത് കേട്ട് അമ്മു അവളോടായി മറുപടി പറഞ്ഞു. എന്നാ മേഡം പറയൂ, എങ്ങനെയാണ് നമ്മൾ അവരെ അറ്റാക്ക് ചെയ്യുക? അനു അമ്മുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതായത് ഞാൻ പറഞ്ഞു തരാം, എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണം, ഓക്കെ? അമ്മുവച്ചി, ചേച്ചി പറ, എന്താ ചെയ്യണ്ടേ? കൂട്ടത്തിലുള്ള ഒരു ചെറിയ പെൺകുട്ടി ചോദിച്ചു. ആ പറയാം. അതായത് നമ്മൾ വീട്ടിൽ പോയി ബക്കറ്റ് എടുത്തു കൊണ്ടുവരുന്നു. എന്നിട്ട്? കിച്ചു ആകാംക്ഷയോട് ചോദിച്ചു. എന്നിട്ട് നമ്മൾ ഈ തോട്ടിലുള്ള വെള്ളം എല്ലാം വറ്റിക്കുന്നു. അപ്പോ എല്ലാ മീനുകളെയും എടുക്കാലോ. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? ഇതെല്ലാം കേട്ട് എല്ലാവരും അമ്മുവിനെ വായും തുറന്ന് നോക്കിയിരിക്കുവാണ്. എണീറ്റ് പൊക്കോണം അവിടുന്ന്, അവളുടെ ഒരു ഐഡിയ. അമ്മുവിന്റെ പുറത്തിനിട്ട് അടിച്ചുകൊണ്ട് നന്ദു പറഞ്ഞു. എന്താടി ഞാൻ പറഞ്ഞു തന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏയ് ഒരു കുഴപ്പമില്ല അമ്മുവേച്ചി, നല്ല ഐഡിയ, ചിരിച്ചുകൊണ്ട് കിച്ചു അമ്മുവിനോടായി പറഞ്ഞു. നിനക്കെങ്കിലും മനസ്സിലായല്ലോ കിച്ചു, അത് മതി എനിക്ക്. ഇത് കേട്ട് എല്ലാവരും അമ്മുവിനെയും കിച്ചുവിനെയും മാറി മാറി നോക്കി. മിണ്ടാതിരുന്നോണോ അവിടെ, ഇനി മിണ്ടിയ ഈ തോർത്ത് നിന്റെ വായിൽ കുത്തിക്കയറ്റും, പറഞ്ഞേക്കാം, കിച്ചു അമ്മുവിനെയും കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മു അപ്പോ തന്നെ ചുണ്ടിൽ വിരലമർത്തി പിടിച്ചുകൊണ്ട് കിച്ചുവിനെ നോക്കി. ഇതുകൊണ്ട് എല്ലാവരും വായി പൊത്തി ചിരിക്കാൻ തുടങ്ങി. അതിനമ്മു അവരെയൊക്കെ രൂക്ഷമായൊന്ന് നോക്കി. അങ്ങനെ അവർ അവരുടെ പണി ആരംഭിച്ചു. ഇതേ സമയം ആദിയും വിച്ചുവും അതിലൂടെ നടന്നു വരികയായിരുന്നു. കണ്ണ, അങ്ങോട്ടേക്ക് നോക്കിയേ, അതെന്താ അവരൊക്കെ അവിടെ അങ്ങനെ നോക്കുന്നേ? വിച്ചു അങ്ങനെ പറഞ്ഞപ്പോഴാണ് ആദി അവിടേക്ക് നോക്കുന്നത്. നോക്കിയപ്പോ കണ്ടത് അമ്മുവും അനുവും പിന്നെ കൂടെയുള്ള കുട്ടികളും വരമ്പിൽ ഇരുന്നു കൊണ്ട് താഴേക്ക് നോക്കുന്നതാണ്. വാ നോക്കാം, ആദി അതും പറഞ്ഞു മുന്നോട്ട് നടന്നു. കൂടെ വിച്ചുവും. അവർ അവരുടെ പുറകിൽ പോയിരുന്നതുകൊണ്ട് അതെല്ലാം നോക്കുന്നിടത്തേക്ക് നോക്കി. അപ്പോൾ രണ്ടുപേരും കണ്ടത് നന്ദുവും കിച്ചുവും കൂടി മീനിനെ പിടിക്കുന്നതാണ്. ഇത് കണ്ട ആദിയും വിച്ചുവും മുഖത്തോട് മുഖം നോക്കി. അവരുടെ പുറകെ നിൽക്കുന്നത് കൊണ്ട് അവരാരും ആദിയെയും വിച്ചുവിനെയും കണ്ടില്ല. എന്താ ഇവിടെ? ആദി കുറച്ച് ഗൗരവത്തിൽ ചോദിച്ച ശബ്ദം കേട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കി. അവരെ നോക്കി എല്ലാവരും ഒന്ന് ഇളിച്ചു കാട്ടി. കണ്ണേട്ടാ, ഞങ്ങൾ മീൻ പിടിക്കുവാ, നന്ദു തോട്ടിൽ നിന്നുകൊണ്ട് തന്നെ മറുപടി പറഞ്ഞു. കേറിപ്പോടി വീട്ടിലേക്ക്, അവരുടെ ഒരു മീൻപിടുത്തം. അത് കേൾക്കേണ്ട താമസം എല്ലാവരും കൂടി അവിടെ നിന്ന് ഓടിപ്പോയി. ഇതുകൊണ്ട് ആദിയും വിച്ചുവും ചിരിച്ചുകൊണ്ട് അവരുടെ പുറകെ പോയി.